ഓൾ കേരള ഓട്ടോമൊബൈൽ എംപ്ലോയീസ് യൂണിയൻ സ്ഥാപക ദിനാചരണവും കോഴിക്കോട് ജില്ലാ കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. വടകര ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓൾ കേരള ഓട്ടോമൊബൈൽ എംപ്ലോയീസ് യൂണിയൻ സ്ഥാപക ദിനാചരണവും കോഴിക്കോട് ജില്ലാ കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. വടകര ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഉള്ളതുപോലെ മോട്ടോർ വ്യവസായ രംഗത്ത് ആകെ തന്നെ ഒരു പ്രതിസന്ധിയുണ്ട്. അതോടൊപ്പമാണ് ഓട്ടോമൊബൈൽ എംപ്ലോയീസ് എന്ന നിലക്ക്, തൊഴിലാളികൾ എന്ന നിലക്ക് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെയും പ്രശ്നങ്ങൾ ഉയർന്നു വന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളും ആധുനികതയുടെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ട് ഏറെക്കാലം വർക്ക്ഷോപ്പിനെ ആശ്രയിക്കാതെ ഓടിക്കാൻ കഴിയും എന്ന ധാരണയിലാണ് പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ കാണുന്നത് പോലുള്ള വർക്ക്ഷോപ്പുകൾ നമ്മുടെ ഈ മേഖലയിലൊക്കെ കാണാൻ ഇന്ന് കഴിയുന്നില്ല. ഇപ്പോൾ വടകരയിലായാലും കൊയിലാണ്ടിയിലായാലും പേരാമ്പ്രയിലായാലും എടുത്ത് പരിശോധിച്ചാൽ അതിലെ കുറവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ മോട്ടോർ വ്യവസായ മേഖലയിൽ, ഓട്ടോമൊബൈൽ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഒരു ചെറിയ രാജ്യം പിടിച്ചെടുത്തിരുന്നു എന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഭരണം കിട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ മണിക്കൂറുകൾ കൊണ്ട് ആ ഭരണം തകർന്നുപോയി. മംഗോളിയയിലെ വർഷങ്ങൾക്ക് മുമ്പാണ്. അനീതി, തൊഴിലാളികളുടെ ജീവിത പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം കണ്ടാണ് തൊഴിലാളികൾ സംഘടിപ്പിച്ച് മോട്ടോർ വ്യവസായ മേഖല എല്ലാ മേഖലകളും നിശ്ചലമായിക്കൊണ്ട് ആ സമരം നടത്തിയത്. വർഷം ഞാൻ ഓർക്കുന്നില്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്.
സംസ്ഥാന പ്രസിഡന്റ് പി കെ വിജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ ഷിബു ജോസഫ് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ Auto Taxi Light Motor Workers Union CITU general secretary L Ramesh, INTUC പ്രതിനിധി രഞ്ജിത്ത് കണ്ണോത്ത്, ബിഎംഎസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം T M Prashant, Somanathan M K, M K Damu, Madhu Kattakada, Pramod Pothikkara, Shaji Kallambalam, Baburaj, K K Ramachandran, Karmaji, P P Baiju തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ സ്പെയർ എക്സ്പോ തുടങ്ങി വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിന് സ്വാഗത സംഘം ചെയർമാൻ കെ അശോകൻ സ്വാഗതവും കൺവീനർ വി വി ദാമോദരൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.